ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് തിരുസഭ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഈ തിരുനാൾ സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തത് ഒരു ബെൽജിയൻ അഗസ്റ്റീനിയൻ കന്യാസ്ത്രീയായ വാഴ്ത്തപ്പെട്ട ജൂലിയാനയാണ്. അവർക്ക് 16 വയസ്സുള്ളപ്പോൾ യേശുവിൻ്റെ ദർശനം ലഭിക്കുകയും മൂന്ന് കാര്യങ്ങളാണ് അവർക്ക് ദർശനത്തിലൂടെ ലഭിച്ചത്. ഒന്നാമതായി, വിശുദ്ധ ബലിയിലുള്ള, വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നു. ഈ ദിവ്യരഹസ്യത്തിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തണം. രണ്ടാമതായി, സത്യമറിയാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളെ ഈ രഹസ്യം ശരിയായി പഠിപ്പിക്കണം. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ശരിയായ ബോധ്യം നൽകണം. ജീവന്റെ ഉറവയിൽ നിന്ന് പാനം ചെയ്ത് അവർ ശക്തി പ്രാപിക്കണം. മൂന്നാമതായി, ബലിപീഠത്തിൽ ഈ മഹാകൂദാശയോട് പ്രകടിപ്പിക്കുന്ന നിന്ദാപമാനങ്ങൾക്ക് പരിഹാരമായി ആത്മാർത്ഥമായും അഗാധമായും യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളെ ആരാധിക്കണം. അങ്ങനെ 1246 ഊർബൻ പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയുടെ തിരുനാളായി പ്രഖ്യാപിച്ചു. തുടർന്ന് സഭയിൽ ഈ തിരുനാൾ ആഘോഷപൂർവം നടത്തിവരുന്നു. ഇന്ന് ഈ തിരുനാൾ കോർപ്പൂസ് ക്രിസ്തി എന്ന പേരിൽ ആഘോഷപൂർവം വിശുദ്ധ ബലിയർപ്പിക്കുകയും ദിവ്യകാരുണ്യ ആരാധന നടത്തിയും വിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണം നടത്തിയും ആഘോഷിക്കുന്നു. ഒത്തിരി ദേവാലയങ്ങളിൽ ആദ്യ കുർബാന സ്വീകരണവും നടത്തുന്നത് ഇന്നേ ദിനമാണ്. വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിന്റെ കേന്ദ്രവും ശക്തിസ്രോതസ്സുമാണ്. വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാനയിൽ നിന്നും അനുദിനം ശക്തി സ്വീകരിക്കുവാൻ കഴിയണം. വിശുദ്ധ കുർബാന കേന്ദ്രീകൃത ജീവിതം നയിക്കാൻ കഴിയണം. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആഗോള സഭയുടെ മതബോധന ഗ്രന്ഥം 1324 പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആകെ ഉറവിടവും അത്യുച്ച സ്ഥാനവുമാണ്. മറ്റു കൂദാശകളും സഭാപരമായ എല്ലാ ശുശ്രൂഷകളും പ്രേക്ഷിത പ്രവൃത്തികളും വിശുദ്ധ കുർബാനയോട് ബന്ധപ്പെട്ടിരിക്കുന്നു, അതിലേക്ക് തിരിഞ്ഞിരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ സഭയുടെ ആധ്യാത്മിക സമ്പത്ത് മുഴുവനും, അതായത് നമ്മുടെ പെസഹാ കുഞ്ഞാടായ ക്രിസ്തുവിൻ്റെ ബലിയിൽ അടങ്ങിയിരിക്കുന്നു. വിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്. സഭയുടെ ആത്മീയ സമ്പത്തിന്റെ ഉറവിടമാണ്. എല്ലാ ശുശ്രൂഷകളും നടത്തപ്പെടേണ്ടത് വിശുദ്ധ കുർബാനയുടെ ശക്തിയാലാണ്, വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയും സ്രോതസ്സും ഉറവിടവും വിശുദ്ധ കുർബാനയാണ്.
വിശുദ്ധ കുർബാനയിലെ യേശുവിൻ്റെ സജീവ സാന്നിധ്യത്തെക്കുറിച്ച് വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, ഈ കൂദാശയിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശരീരവും രക്തവുമുണ്ട് എന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല, ദൈവികമായ ആധികാരികതയിലുറച്ച വിശ്വാസം കൊണ്ട് മാത്രമേ ഗ്രഹിക്കുവാൻ കഴിയൂ. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തു സജീവമായി മാംസരക്തങ്ങളോടെ സന്നിഹിതനാണ്. ഇന്ദ്രിയങ്ങൾക്ക് അവ ഗോചരമല്ല, മറിച്ച് അത് വിശ്വസിക്കുവാൻ കഴിയണം. വിശുദ്ധ കുർബാനയിൽ ക്രിസ്തു ആത്മശരീരങ്ങളോട് സജീവമായി സന്നിഹിതനാണ്. ഇത് ആത്മാവിൻ്റെ ഭോജനമാണ്, ജീവന്റെ അപ്പമാണ്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ഇറ്റലിയിലെ ലഞ്ചാനോ സന്ദർശിച്ചതിന് ശേഷം ഇപ്രകാരം കുറിച്ചു വെച്ചു: അങ്ങിലുള്ള വിശ്വാസം അനുദിനം വർദ്ധിപ്പിക്കണമേ, ഞാൻ അങ്ങിൽ നിരന്തരം പ്രത്യാശപ്പെടുന്നു, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ക്രിസ്തുവിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തണമേ, ക്രിസ്തുവിനെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് നമുക്കും ഏറ്റുപറയാം. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള യേശു അപ്പം വർദ്ധിപ്പിക്കുന്ന വചനഭാഗമാണ്. യേശു 5000-ലധികം പേരെ 5 അപ്പവും 2 മത്സ്യവും കൊണ്ട് തൃപ്തരാക്കുന്ന അത്ഭുതം 4 സുവിശേഷകന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ അത്ഭുതത്തിന് വിശുദ്ധ കുർബാനയോടുള്ള സാധർമ്മ്യം പ്രകടമാണ്. യേശു അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ആശീർവദിച്ച് മുറിച്ച് അവർക്ക് നൽകി എന്നത് വിശുദ്ധ കുർബാന സ്ഥാപക വചനങ്ങളോട് യോജിച്ചു പോകുന്നവയാണ്. അവർ ഭക്ഷിച്ച് തൃപ്തരായി എന്ന വിവരണം സമൃദ്ധിയെക്കുറിച്ചുള്ള ദൈവിക വാഗ്ദാനത്തെ സൂചിപ്പിക്കുന്നു. സങ്കീർത്തനം 132:15 അവൾക്ക് ഇസ്രയേലിന് വേണ്ടതെല്ലാം ദൈവം സമൃദ്ധമായി നൽകും, ഞാൻ അവളുടെ ദരിദ്രരെ ആഹാരം നൽകി തൃപ്തരാക്കും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് ദൈവിക സമൃദ്ധിയെക്കുറിച്ചും ദൈവിക വാഗ്ദാനത്തെക്കുറിച്ചും വ്യക്തമാക്കുന്നു. മിച്ചം വന്ന അപ്പകഷണങ്ങൾ 12 കുട്ട നിറയെ ശേഖരിച്ചു എന്നതിലെ 12 എന്ന സംഖ്യ അപ്പോസ്തലന്മാരെയും അവർ ശേഖരിച്ച അപ്പകഷണങ്ങൾ അപ്പോസ്തലന്മാരുടെ വചനം കേട്ട് യേശുവിനെ സ്വീകരിക്കുവാനിരിക്കുന്ന ജനങ്ങൾക്ക് നൽകാനിരിക്കുന്ന ആത്മീയ ഭോജനത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. ഇന്നത്തെ വചനത്തിൽ യേശു തൻ്റെ ദൈവരാജ്യ ശുശ്രൂഷ, ഗലീലയിലെ ശുശ്രൂഷ പൂർത്തിയാക്കിയത് ദൈവവചന പ്രഘോഷണം കേട്ടുകൊണ്ടിരുന്ന ജനക്കൂട്ടത്തെ അപ്പവും മീനും വർദ്ധിപ്പിച്ച് നൽകി തൃപ്തരാക്കിയാണ്. യേശു തൻ്റെ പരസ്യ ജീവിതം പൂർത്തിയാക്കിയത് അപ്പം തൻ്റെ ശരീരമായും മുന്തിരിയുടെ ഫലമായി വീഞ്ഞ് തൻ്റെ രക്തവുമായി നൽകിയുമാണ്.
അപ്പത്തിലൂടെയും വീഞ്ഞിലൂടെയുമുള്ള യേശുവിൻ്റെ ആത്മദാനത്തെയും നിത്യസാന്നിധ്യത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോസ്തല ശുശ്രൂഷ പൂർണ്ണതയിലെത്തുന്നതും യേശു ആശീർവദിച്ചു നൽകിയ അപ്പവും വീഞ്ഞും, അതായത് യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ ദൈവജനത്തിനായി കൗദാശികമായി പരികർമ്മം ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് ഇത് വ്യക്തമാക്കുന്നു. സഭയും വിശുദ്ധ കുർബാനയും എന്ന അപ്പോസ്തലിക പ്രബോധനത്തിൽ പരിശുദ്ധ പിതാവ് രേഖപ്പെടുത്തുന്നു, സഭ അവളുടെ നാഥയായ ക്രിസ്തുവിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ള നിരവധി ദാനങ്ങളിൽ അവ എത്ര വിലപിടിപ്പുള്ളതുമാകട്ടെ, കേവലം ഒന്നു മാത്രമല്ല വിശുദ്ധ കുർബാന, പിന്നെയോ ഏറ്റവും പരമോന്നതമായ സമാനതകളില്ലാത്ത ദാനമാണ് വിശുദ്ധ കുർബാന. കാരണം ഈ ദാനം ക്രിസ്തു തന്നെയാണ്. ക്രിസ്തു അന്ത്യത്താഴത്തിൽ സ്ഥാപിച്ച വിശുദ്ധ കുർബാന തൻ്റെ ജീവിതത്തിലെ അവസാന നിമിഷത്തിൽ മനുഷ്യരാശിക്ക് നൽകിയ അമൂല്യമായ സമ്പത്താണ്. നമ്മോടൊപ്പം എന്നുമായിരിക്കുവാൻ ക്രിസ്തു തന്നെ തന്നെയാണ് നമുക്ക് വിശുദ്ധ കുർബാനയിലൂടെ നൽകിയിരിക്കുന്നത്. ബെനഡിക്ട് നാലാമൻ പാപ്പ പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: കത്തോലിക്ക സഭയുടെ, കത്തോലിക്കരുടെ ആത്മീയ ജീവിതം വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമാണ്. വിശുദ്ധ കുർബാനയുടെ അഭാവത്തിൽ വിശ്വാസവും പ്രത്യാശയും അണയും, ഉപവി മന്ദീഭവിക്കും. സഭാപിതാവായ ഇറനേവൂസ് പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: നമ്മുടെ ദർശനം വിശുദ്ധ കുർബാനയിൽ നിന്ന് ഉരുത്തിരിയണം. വിശുദ്ധ കുർബാന നമ്മുടെ ജീവിത ദർശനത്തെ ശക്തിപ്പെടുത്തണം. ദിവ്യകാരുണ്യ തിരുനാൾ അല്ലെങ്കിൽ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാനും വിശുദ്ധ കുർബാനയെ നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തിയും സ്രോതസ്സുമായി സ്വീകരിക്കുവാനും നമ്മുടെ ദർശനം വിശുദ്ധ കുർബാനയിൽ നിന്ന് ആരംഭിക്കുവാനുമുള്ള കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.